MALAYALAM ത്തിന്റെ എക്കാലത്തെയും വൻ ഹിറ്റ് ചിത്രമായിരിക്കുകയാണ് എമ്പുരാൻ ഇപ്പോൾ. മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ഈ ചിത്രം ഇപ്പോൾ 325 കോടിയിലധികം ഗ്രോസ് നേടിയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 30 ദിവസത്തിനകം 325 കോടി എന്ന പോസ്റ്റർ പങ്കുവച്ച് നടൻ മോഹൻലാൽ തന്നെ ഇത് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 27-ന് റിലീസായ ചിത്രത്തിന്റെ പ്രീ ബുക്കിങ്ങിനടക്കം 50 കോടി കടന്നത് ഇന്ത്യയിൽ ഇതുവരെ ഒരു ചിത്രവും നേടാത്ത വിജയമായിരുന്നു. എന്നാൽ ചിത്രമിറങ്ങി 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എമ്പുരാൻ വിവാദമാകുകയും തുടർന്ന് ചിത്രത്തിന്റെ സുപ്രധാന ഭാഗങ്ങളായ ഗുജറാത്ത് വംശഹത്യ അടക്കമുള്ള 24ഓളം ഭാഗങ്ങൾ വെട്ടി മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. MALAYALAM ത്തിന് ഇതിനു മുൻപ് ഏറ്റവും ഹയസ്റ്റ് ഗ്രോസ് നേടിയ ചിത്രമായിരുന്നു കഴിഞ്ഞ വർഷം ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്. എന്നാൽ 242 കോടി ഗ്രോസ് ചെയ്ത മഞ്ഞുമ്മലിനെ വീഴ്ത്തിയിരിക്കുകയാണിപ്പോൾ എമ്പുരാൻ. മോഹൻലാൽ ചിത്രം വിദേശത്തും ഒന്നാമതെത്തിയിട്ടുണ്ട്. എമ്പുരാൻ 100 കോടി തിയേറ്റർ ഷെയർ വരുന്ന ആദ്യ MALAYALA ചിത്രവും ആയിട്ടുണ്ട്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കണക്കാണിത്. തെന്നിന്ത്യയിൽ 100 കോടി ഷെയർ നേട്ടത്തിലേക്ക് അവസാനമെത്തുന്നതും mollywood തന്നെ. ജനുവരി 26-ന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഓരോ നടീനടന്മാരും തങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നത് ഫെബ്രുവരി 9 മുതൽ ആരംഭിച്ച് അത് അവസാനിച്ചത് ഫെബ്രുവരി 26-ന് വന്ന മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റർ, വീഡിയോ എന്നിവയിലൂടെയാണ്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി, ഖുറേഷി എബ്രഹാം, പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദ് എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്റുകളും വീഡിയോകളുമാണ് ഫെബ്രുവരി 26-ന് എത്തിയത്. ഓരോ ദിവസവും 2 കഥാപാത്രങ്ങൾ എന്ന കണക്കിൽ 18 ദിവസം കൊണ്ട് ചിത്രത്തിലെ 36 കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് നേരത്തെ പരിചയപ്പെടുത്തിയത്. എന്നാൽ ചിത്രത്തിലെ ഏക സസ്പെൻസായി നിലനിർത്തിയത് ട്രെയിലറിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന അമേരിക്കൻ നടനായ റിക് യൂൻ അഭിനയിച്ച ആ കഥാപാത്രമായിരുന്നു. അജ്ഞാതനായ ആ ക്യാരക്ടർ അവതരിപ്പിച്ചത് ആരാണെന്നറിയാനുള്ള ആകാംക്ഷ ആരാധകരിൽ നിലനിർത്തിക്കൊണ്ടായിരുന്നു തുടർന്ന് ചിത്രത്തിൻ്റെതായി വന്ന പോസ്റ്ററുകൾ ഓരോന്നും. ചിത്രത്തിന്റെ ഫൈനൽ ഗ്രോസ് എത്ര വരുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണിപ്പോൾ mollywood. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. സംവിധായകൻ പൃഥ്വിരാജാണ് എന്നതാണ് ഈ മോഹൻലാൽ ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണം. കൂടാതെ പൃഥ്വിരാജും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി അഭിനയിച്ചിട്ടുണ്ട്.